നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. അപ്പോൾ 4 മണി ചായക്ക് നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം കേട്ടോ. പഴം എനിക്കുണ്ട് ഇവിടെ. പഴംപൊരി ആവാന്ന് ഞാൻ വിചാരിക്കണേ. പഴംപൊരി ഏറ്റവും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണ് പഴംപൊരി. ആദ്യം തന്നെ മൈദ മാവ് കലക്കുക. കത്തിത. പിന്നെ ചീനച്ചട്ടി അടുപ്പത്ത് വെക്കുക അല്ലേ? നമ്മൾ ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കണ പലഹാരല്ലേ ഇത്. മൈദ മാവ്
രണ്ടും
നിങ്ങൾ രണ്ടെണ്ണം ഇട്ടുള്ളൂ കേട്ടോ. കുറച്ച് അരിപ്പൊടി ഇടാം അല്ലേ? ഒരു ക്രിസ്പിനെസ് കിട്ടും. ഇത്തിരി മഞ്ഞപ്പൊടി ഇട്ടു, ഇത്തിരി പഞ്ചസാര ഇട്ടു. യെസ്.
അരിപ്പൊടി കഴിഞ്ഞു.
അരിപ്പൊടി അരിപ്പന ആ ചെപ്പിൽ രണ്ട് ചെപ്പിലുണ്ടു അരിപ്പൊടി. എന്നാൾ നമ്മൾ ഉണ്ടാക്കിയിട്ടേ ബാക്കിയുള്ളതാ. ഞാൻ വേറെ എന്തോ ഉണ്ടാക്കിയതാണ്. ക്രിസ്പിനെസ് കിട്ടുന്ന പറഞ്ഞിട്ടേ. നീക്കിന്നിട്ട് നീങ്ങിട്ടുണ്ട്.
മറ്റേ പപ്പടം ഉണ്ടാക്കണ.
ആ.
2 സ്പൂൺ പഞ്ചസാര.
പോരെ?
പകുതി.
വെളിച്ചെണ്ണ കുറച്ച് മതി. ചെറിയ പാത്രത്തിൽ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ കുറച്ച് മതി.
ഇല്ല.
ചെറിയ അടുപ്പത്ത് വയ്ക്കാം, തീ കത്തിക്കാം. വെളിച്ചെണ്ണ ഒഴിക്കാം. ചീനച്ചട്ടി കേട്ടോ, കാരണം വേണ്ടല്ലോ. ഇത് മതിയില്ലേ?
മതി.
പറ്റുമോ? ഇതുണ്ടാക്കാൻ പറ്റില്ല.
ഇതിൽ വരില്ല, അതിന് മുറിക്കണോ?
ചെറുതാക്കിയിട്ട് മതി. എന്തായാലും വെളിച്ചെണ്ണ ഉണ്ട് എന്ന് വെച്ചിട്ട് നമ്മൾ അധികം ഒഴിക്കണ്ടല്ലോ. നമുക്കുള്ള ദോഷം വരിക, ബാക്കി വരുന്ന വെളിച്ചെണ്ണ കളയേണ്ടി വരും. മൈദ, ഇത്തിരി അരിപ്പൊടി, അതിൽ ലേശം മഞ്ഞപ്പൊടി ഇട്ടു, പിന്നെ ലേശം പഞ്ചസാര ഇട്ടു, മിക്സ് ചെയ്തു. അടുപ്പത്ത് വെളിച്ചെണ്ണ വെച്ചു. കനം കുറയ്ക്കണം, കനം കുറയ്ക്കണം, ഇനി കുറയ്ക്കണം. പറ്റുന്ന പോലെ സാധനമില്ല അല്ലേ? തിന്നാണ്ടാവില്ല. യെസ്, ലേശത്തിലേക്ക് ആക്കാറുള്ളൂ.
ഞാൻ അല്ലെങ്കിൽ കുറയ്ക്കാറുണ്ട്.
കനം കുറയ്ക്കും.
കുറയ്ക്കാറുണ്ട്.
എന്നാ കുറയ്ക്കണം. കൊണ്ടു ഞാൻ രണ്ട് നാലിനുണ്ടാക്കിയ ഇതാ. അങ്ങനെ അധികം കുറയുമ്പളേ കഴിച്ചോന്ന് തോന്നില്ല ബിസ്ക്കറ്റ്.
പക്ഷെ ഇതിപ്പോൾ ഇത് ഒരു ഇടയിൽ കഴിഞ്ഞിട്ട് നോക്കിയതല്ലേ കുതിർന്നില്ല.
ആ, അതായിട്ടുണ്ടെന്നാ കഴിഞ്ഞിട്ടിട്ടാ മതി.
വേണ്ട. ഫസ്റ്റ് ഇടുമ്പോൾ നല്ലോണം ചൂടാവണം, എന്നാലാണ്. നീക്കണം. ഇനിയിടാം. ചിലപ്പോൾ നിങ്ങളെന്നെ ഓർമ്മിക്കുമോ? അങ്ങനെ ഏറ്റവും പിന്നെ പപ്പടവട എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്ന രണ്ട് ഉള്ളിവടയും കുഴപ്പമില്ല.
പരിപ്പ് വട അരച്ച് വെക്കേണ്ടി വരുമല്ലോ.
ഉള്ളിവടയും കുഴപ്പമില്ല. ചുവന്നതാണ് എടുക്കണമെങ്കിൽ.
ആ.
ക്ഷമാശസ്ത്രം ശരീര എനിക്ക് ഓർമ്മക്കുറവന്നെ വരിക. എത്ര അധികം തോന്നണേ.
ഞാൻ പറഞ്ഞ
വീർത്ത് വരണണ്ട.
മറ്റേതിൽ ഒഴിക്കാൻ മടിയായിട്ട് അതിലൊഴിക്കാം.
അതിലൊഴിക്കാൻ വേണ്ടി. ആ, അപ്പം അത്ര വേണ്ട അല്ലേ?
ആ, പരന്നാ മതി അല്ലേ? എനിക്ക് തോന്നുന്നു വെളിച്ചെണ്ണയിൽ മുങ്ങി കിടക്കണ കാരണം അത്
പോളക്കണല്ലേ? അതിന് പറയണം കേട്ടോ.
എടുത്തോളൂ.
അപ്പോൾ പഴം ഇങ്ങനെ പീസായിട്ട് ചെത്തിയിട്ട് മാവിൽ മുക്കിയിട്ട് വെളിച്ചെണ്ണയിലിടുക. വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം മറിച്ചിടാനായിട്ട്. അപ്പോൾ കൂട്ടി പിടിച്ചിട്ടുണ്ടെങ്കിൽ വിടിയിക്കാം. രണ്ട് പുറവും നന്നായിട്ട് മൊരിഞ്ഞാൽ നമുക്ക് എടുക്കാം. അങ്ങനെയാണ്. കൂടുതൽ വെളിച്ചെണ്ണ ഉണ്ടാവുമ്പോൾ അതിങ്ങനെ പോളയ്ക്കും. പക്ഷേ നമ്മൾക്ക് വെളിച്ചെണ്ണ പോളയ്ക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചെറുതായിട്ടാണ് ഇട്ടേക്കണത്. മുഴുവനായിട്ട് ഇങ്ങനെ പീസാക്കുകയാണെങ്കിൽ ഇത്രയും വെളിച്ചെണ്ണ മതിയാവില്ല. എങ്കിലും ബാക്കി വെളിച്ചെണ്ണ വന്നാൽ അത് ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ. ചൂടായ വെളിച്ചെണ്ണ ചൂടാറി കഴിഞ്ഞിട്ട് വീണ്ടും ഉപയോഗിക്കുന്നത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്ന് കേട്ടിട്ടില്ലേ? അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ ബാക്കി വരുന്ന രീതിയിൽ ഒരിക്കലും ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ആളല്ല. അതുകൊണ്ടാണ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചത്. പക്ഷേ ഇതിപ്പോൾ എടുത്തേക്കണ വെളിച്ചെണ്ണ അധികം തന്നെയാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ നേന്ത്രപ്പഴം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ് ഇത്. ഇപ്പോൾ വെളിച്ചെണ്ണ നമ്മുടെ വീട്ടിൽ ആട്ടിക്കൊണ്ടുവന്നത് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിത്ര ലേവിഷായിട്ട് ചെയ്യണത് കേട്ടോ. അത്ര ലേവിഷൊന്നും ചെയ്യണില്ല. ഈ പഴം മുഴുവനായിട്ട് നീളത്തിൽ മുറിച്ചിരുന്നെങ്കിൽ കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിക്കേണ്ടി വന്നേനെ. അങ്ങനെ വരാതിരിക്കാനാണ് ഞാൻ പഴം ചെറുതാക്കിയത്. എന്തായാലും നമ്മൾ വിൽക്കാനൊന്നുമല്ലല്ലോ, നമ്മുടെ വീട്ടിലുള്ളവർക്ക് തിന്നാനല്ലേ. ചെറുതായതുകൊണ്ട് വിഷമമൊന്നും വിചാരിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ തന്നെ മാവ് എന്ന് ഞാൻ പറഞ്ഞു. ഈ മാവ് അരിമാവ് മാത്രമേ നമ്മുടെ വീട്ടിലുള്ളൂ നിൽക്കുക. അരിപ്പൊടി ഉണ്ടെങ്കിൽ ആ അരിപ്പൊടി കലക്കിയിട്ട് അതിലിത്തിരി ഉപ്പും ഇത്തിരി പഞ്ചസാരയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് മാവാക്കിയിട്ട് ഇത് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ക്രിസ്പി ആയിട്ടുള്ള സാധനം ഉണ്ടാക്കാൻ സാധിക്കും. അരിമാവില്ല, മൈദമാവ് മാത്രമാണെങ്കിൽ ഈ ക്രിസ്പിനെസ് കിട്ടില്ല കേട്ടോ. അപ്പം നമുക്കിഷ്ടം പോലെ ഉണ്ടാക്കി കേട്ടോ. ഞാനിപ്പോൾ 3 പഴം കൊണ്ട് ഇത്രയും ഉണ്ടാക്കിയില്ലേ? ഇഷ്ടമായോ?
എല്ലാവരും എടുത്തോളൂ കേട്ടോ കുട്ടികളെ, എല്ലാവരും എടുത്തോളൂ. ഇതാ ഇഷ്ടം പോലെയുണ്ട്, ഉണ്ടാക്കണ്ട്.
മാത്രമല്ല, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്തോളൂ കേട്ടോ. ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഓക്കേ.